അറുപത്തിയഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ച് വേങ്ങര ഗ്രാമപഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ പൂർത്തിയാക്കിയ സീതി ഹാജി സ്മാരക bus stand cum shopping complex president K P Haseena Fasal ഉദ്ഘാടനം ചെയ്തു.
വളരെ വാശിയേറിയ ലേലായിരുന്നു കുറച്ച് ദിവസം രണ്ട് പ്രാവശ്യമായിട്ട് നമ്മുടെ പഞ്ചായത്തിൽ നടന്നത്. നല്ല തുകയ്ക്കാണ് വാടകയ്ക്ക് ഇതൊക്കെ പോയിട്ടുള്ളത്. അടുത്ത മാസം ഒന്നാം തീയതിയോടുകൂടി എല്ലാ റൂമുകളും ഓപ്പൺ ചെയ്യും. പഞ്ചായത്തിന് അടുത്ത മാസം മുതൽ വാടക കിട്ടി തുടങ്ങും. ഏതായാലും നമുക്കറിയാം, ഞങ്ങളുടെ ഈ ഭരണസമിതി ഇനി ഏറി വന്നാൽ നാല് മാസമേ ഉണ്ടാവുള്ളൂ. പക്ഷേ വളരെ ചാരിതാർത്ഥ്യത്തോടു കൂടി, സന്തോഷത്തോടു കൂടി പറയാൻ നമുക്ക് സാധിക്കും, നമ്മൾ ജനകീയ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിന് ആസ്തി കിട്ടുന്ന കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. നമുക്ക് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിൽ നമ്മുടെ മൊത്തം പ്ലാൻ ഫണ്ട് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞു. നൂറ് ശതമാനം പ്ലാൻ ഫണ്ട് നമ്മൾ ചെലവഴിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ പിന്നെ എം ജി എല്ലാ ഏകദേശം എല്ലാ ഫണ്ടുകളും നമ്മൾ ചെലവഴിച്ചു കഴിഞ്ഞു. ഇനി അതിൽ ചെറിയൊരു ഇത് നിൽക്കുന്നത് എന്താ വെച്ചാൽ, നമുക്ക് എക്സ്പെൻഡിച്ചർ ആവാതെ ചെറിയത് എന്താ വെച്ചാൽ അൻപ നമ്മുടെ എസ് സി ഗുണഭോക്താക്കൾ, എസ് സി പിന്നെ ശ്മശാനത്തിലേക്ക് ഫ്രീസറും അതുപോലെ തന്നെ ജനറേറ്ററും നമ്മൾ വെച്ചിരുന്നു ഫണ്ട്. എന്നുവെച്ചാൽ പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും കൂടി വെച്ചിട്ട് സംയുക്തമായ പദ്ധതിയായിരുന്നു നമ്മൾ ആവിഷ്കരിച്ചിരുന്നത്. പക്ഷേ ജില്ലാ പഞ്ചായത്തിന് രണ്ട് ലക്ഷം ചെറിയ എമൗണ്ട് ജില്ലാ പഞ്ചായത്തിന് വെക്കാത്തത് കാരണം നമുക്കത് എക്സ്പെൻഡിച്ചർ ആക്കാൻ സാധിച്ചില്ല. ബാക്കി എല്ലാ പദ്ധതിയും കേരളത്തിലെ തന്നെ ഒരു മാതൃകയായ ഒരു പദ്ധതി ഇന്ന് വൈകും ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് നമ്മൾ അത് ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. എന്ന് വെച്ചാൽ ഭിന്നശേഷിയായ കുട്ടികൾക്ക് നമ്മൾ അവർക്ക് ലാപ്ടോപ്പ് കൊടുക്കാൻ പോവുക. ഒരു ജില്ലയിലോ ഒരു സംസ്ഥാനത്ത് ഇതുവരെ നടത്തിയിട്ടില്ല. ഭിന്നശേഷിയായ കുട്ടികൾക്ക് നാല് ലക്ഷം രൂപ നമ്മൾ വകയിരുത്തി അത് ഇന്ന് ഒരു മണിക്ക് നമ്മൾ വിതരണം ചെയ്യാൻ പോവുകയാണ്. അത് വെച്ചാൽ നമുക്ക് അവർക്ക് ഒരു വിദ്യ എന്താ വെച്ചാൽ അവർ ഡിഗ്രി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇനി എന്ത് എന്നുള്ളൊരു ഇതിലേക്ക് പോവാതെ അവർക്കൊരു ജോലി എന്ന് വെച്ചാൽ അത്രയും നമ്മുടെ ഭിന്നശേഷി ഗ്രാമസഭയിൽ അവരുടെ രക്ഷിതാക്കൾ വളരെ സങ്കടത്തോടു കൂടി പറഞ്ഞതായിരുന്നു, നമ്മുടെ മക്കൾക്ക് അങ്ങനത്തെ ലാപ്ടോപ്പൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് പിന്നീടുള്ള ജീവിതത്തിലേക്ക് ഒരു വരുമാനം കിട്ടുന്ന ജീവിതത്തിലേക്ക് അവർക്ക് പോകാൻ സാധിക്കുന്നുള്ളത്.
ചടങ്ങിൽ ക്ഷേമകാര്യ സ്ഥിരസമിതി അധ്യക്ഷൻ എ കെ സലീം അധ്യക്ഷനായി.
ജനങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും അത് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതല്ലെങ്കിൽ നമ്മളൊക്കെ ഈശ്വര വിശ്വാസികളാണ്. ദൈവത്തിനോട് നമ്മൾ മറുപടി പറയേണ്ടി വരും, ജനങ്ങളോട് മറുപടി പറയേണ്ടി വരും. അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഒരു പക്ഷേ നമുക്ക് നമ്മൾ വിശ്വസിക്കുന്ന ആശയത്തിനും ആദർശമൊക്കെ ഒരു പക്ഷേ അവർ തള്ളി പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടായാൽ പോലും വികസനവുമായി മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് ഇത്രയും കാല സമയത്ത് നമ്മൾ ചെയ്തിട്ടുള്ളത്. സംസാരിക്കാൻ ഞാൻ മുന്നോട്ട് താല്പര്യപ്പെടുന്നില്ല. ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന എൻ്റെ പാർട്ടിയിൽപ്പെട്ട ഭാരവാഹികൾ ഈ വേദിയിലില്ല എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അതിയായ വിഷമമുള്ള ഒരു സദസ്സാണ്. അത് എന്താ എന്താ ആ ഒരു സംസാരത്തിൽ കൂടുതൽ പോകുന്നില്ല. പക്ഷെ അതുപോലെ തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് യു ഡി എഫിന്റെ പ്രിയപ്പെട്ട എ കെ നസിറാക്ക ഈ വേദിയിലുണ്ട് എന്നുള്ളതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. കാരണം ആ പാർട്ടിയെ നയിക്കുന്ന ആ പാർട്ടിയുടെ ഭാരവാഹികളും ആ പാർട്ടിയുടെ പഞ്ചായത്തിന്റെ പ്രതി നേതാക്കന്മാരും ഈ വേദി ബഹിഷ്കരിച്ചു എന്ന് തന്നെയാണ് ഞാൻ കാണുന്നത്. പറയാനുള്ളത് ഓപ്പണായിട്ട് പറയുന്നു എന്ന് മാത്രം. പക്ഷെ അവരെയും ഈ വേദിയിൽ കാണുന്നില്ല.
വൈസ് പ്രസിഡന്റ് ടി കെ കുഞ്ഞിമുഹമ്മദ്, സ്ഥിരസമിതി അധ്യക്ഷരായ C P Haseena Banu, M Arifa, block member Parangodath Azeez, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ Parangodath Majeed, K V V S unit president P Azeez Haji, A K Naseer, panchayat അംഗങ്ങളായ കുറുക്കൻ മുഹമ്മദ്, K V Umar Koya, Thumbayil Nusrath, T T Kareem, A K Jamsheera, Cholakkan Rafeeq, M P Unnikrishnan, P Asiya, A K Nafeesa, Yusuf Ali Valiyora, Edappally Majeed, Nusrath Ambadan, N T Maimoona, C P Khader, secretary M Maya, A E Krishnankutty V എന്നിവർ പ്രസംഗിച്ചു.
പഞ്ചായത്തിന്റെ ഒരു നല്ലൊരു സംരംഭമാണ് ഇന്നിവിടെ നമ്മൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. തനത് ഫണ്ട് വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ പഞ്ചായത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ ഭംഗിയായും വൃത്തിയായും ഇതിന് ഇതിന്റെ പരിപാടികളൊക്കെ നേതൃത്വം കൊടുത്ത നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റിനെയും അതുപോലെ തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനെയും ഭരണസമിതിയെയും ഞാൻ ഈ അവസരത്തിൽ
M T N news, Vengara.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് മുപ്പത് മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി വേങ്ങരയിൽ. വേങ്ങര ഇതുവരെ കാണാത്ത under water tunnel zoo marine expo March മുപ്പത് മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെ. Under water tunnel zoo marine expo, Sabah square, Vengara.